വായനാ ദിന ക്വിസ്. വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ പത്തൊമ്പതിന്.
ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? P N Panicker. P N പണിക്കരുടെ മുഴുവൻ പേര്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പതിന്. പി എൻ പണിക്കരുടെ വായനാദിന സന്ദേശം: വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം? എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്ക്? ശൂരനാട് കുഞ്ഞൻ പിള്ള. ബേപ്പൂർ സുൽത്താൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. അക്ഷര നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം? കോട്ടയം. എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആര്? ആരെക്കുറിച്ചാണ് എഴുതിയത്? വള്ളത്തോൾ നാരായണ മേനോൻ, ഗാന്ധിജിയെക്കുറിച്ച്. ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല? കാസർഗോഡ്. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? എഴുത്തച്ഛൻ. വീണപൂവ് എഴുതിയത് ആര്? കുമാരനാശാൻ. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? O V Vijayan. Ezhuthachan പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ബാലാമണി അമ്മ. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് കഥയിലെ കഥാപാത്രം? മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? E M S Namboodiripad.
പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്? ചട്ടമ്പി സ്വാമികൾ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ആര്? Leo Tolstoy. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ആഗസ്റ്റ് പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഓടക്കുഴൽ കവിതാ സമാഹാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? National Library of India, Kolkata. Kerala ഗ്രന്ഥശാലാ ദിനം എന്ന്? സെപ്റ്റംബർ പതിനാലിന്. ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏത്? അലിഗഡ് മുസ്ലിം സർവകലാശാല.
വരിക വരിക സഹചരേ സഹന സമര സമയമായി എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? അംശി നാരായണ പിള്ള. മലബാറിലെ ഔഷധസസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ തയ്യാറാക്കിയ ഗ്രന്ഥം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏത്? ദേശസേവനി ഗ്രാമീണ വായനശാല. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? അവകാശികൾ. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ. കേരളത്തിലെ അക്ഷരനഗരം എന്നറിയപ്പെടുന്നത്? കോട്ടയം.
പി എൻ പണിക്കർ അന്തരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന്. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രം? രാജ്യസമാചാരം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ novel? Chemmeen. Wings of fire എന്നത് ആരുടെ ആത്മകഥയാണ്? A P J Abdul Kalam. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? തിരൂർ. പി എൻ പണിക്കർ തന്റെ ജന്മനാട്ടിൽ ആരംഭിച്ച വായനശാലയുടെ പേര്? സനാതനധർമ്മം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇത് ആരുടെ വാക്കുകളാണ്? കുഞ്ഞുണ്ണി മാഷ്. ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ? മാർത്താണ്ഡവർമ്മ. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ആര്? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. Thanks for watching.